ഏത് സ്വഭാവക്കാരാണ് ഈ അമ്മാവന്മാർ കാറ്റഗറി വരുന്നത്?
അല്ല, പുതിയ ചെറുപ്പക്കാർ വരുന്ന, അല്ലെ പുതിയ തലമുറ, അല്ലെ പുതിയ കുട്ടികൾ പഠിക്കാൻ വരുന്നവരൊക്കെ തന്നെ അവര് ഈ മറ്റുള്ളവരെ അവരുടെ കുറ്റങ്ങൾ കാണാനായിരിക്കും കൂടുതലും എൻ്റെ പ്രായത്തിലോ അല്ലെ എന്നേക്കാൾ മുമ്പോട്ടുള്ളവരൊക്കെ ചിന്തിക്കുന്നത്. കാരണം അവരുടെ പ്രായം നമ്മൾ റെസ്പെക്ട് ചെയ്യുക അമ്മാവന്മാരെ. അതായത് അവർ വന്നിട്ട് കുറെ കഷ്ടപ്പെട്ടും ജോലി ചെയ്തും ഒക്കെ ആയിരിക്കും അവരൊരു വീടുണ്ടാക്കിയതോ മക്കൾ വരുന്നതും ഒക്കെ ചെയ്യുമ്പോൾ
പക്ഷെ അതൊന്നും ഇന്നുള്ളവർക്ക് ബാധകമല്ല. അതിനെ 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 നമ്മൾ അതിനു വേണ്ടി ബഹുമാനിക്കണം എന്ന് പറയുന്നത് ശരിയാണോ?
അവിടെ അവിടെയാണ് അവർക്ക് ആ ബഹുമാനം കിട്ടാത്തത് കൊണ്ടാണ് അവർ ഈ അമ്മാവൻ സ്വഭാവം എടുത്തുകൊണ്ട് രാവിലെ ആകുമ്പോൾ ഇറങ്ങുന്നത്.
അല്ല അല്ല, ശരിയാണ്, എനിക്ക് മനസ്സിലാവും. ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നമ്മൾ ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് ഇന്ന് ആവശ്യത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ വന്ന ഒരു കാലഘട്ടങ്ങളിലുള്ള സ്ട്രഗിൾ പോലെ ഇന്നില്ല.
ഇല്ല,
അപ്പൊ അതുകൊണ്ട് നമ്മൾ നിങ്ങളെ ബഹുമാനിക്കണം എന്ന് പറയുന്നത് തെറ്റല്ലേ?
അതല്ലേ പ്രശ്നം ഇവിടുത്തെ.
ആ,
നിങ്ങൾ പുതിയ തലമുറക്കാർ ഞങ്ങളെ ബഹുമാനിക്കുന്നില്ല എന്നുള്ള കുറ്റബോധമാണ് ഞങ്ങൾ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്.
ഓ അത് ശരി. അപ്പൊ എന്താണ് ചെറുപ്പക്കാരെ കാണുമ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, പ്രശ്നങ്ങൾ എന്താണ്?
അതെ, ഞങ്ങൾ വരുന്ന കാലത്ത് അന്ന് ഒരു റീസൺ എന്ന് വെച്ചത് പൊതുവെ കണ്ടുവരുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് താടി മീശയൊന്നും വെക്കാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ ഒരു കൾച്ചർ അതായിരുന്നു വെള്ളക്കാരുടെ.
എനിക്കറിയാം. ആ,
അതായത് മീശ എടുക്കുക, നമ്മൾ ഒന്ന് ആലോചിച്ച് ഇതെല്ലാം എടുത്തിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഈ ജാക്കറ്റൊക്കെ ഇട്ട്, അതായത് ബ്ലേസറൊക്കെ ഇട്ട് ടൈയും ഒക്കെ കെട്ടി ചെയ്യാൻ പോകുന്നത് ലേബർ വർക്കാണ്.
ഉം,
എല്ലാവരും ലേബർ വർക്കാണ് ഇവിടെ ചെയ്യുന്നത്. ഇപ്പം വന്ന് നിങ്ങളായാലും ഞാനായാലും എല്ലാവരും ലേബർ വർക്കേഴ്സ്, ലേബേഴ്സാണ്.
ഉം, അതെ.
പക്ഷെ അന്ന് ഈ വെള്ളക്കാരുടെ ഇടയ്ക്ക് വെള്ളക്കാരനായിട്ട് ജീവിച്ചിട്ട് ബിൽഡ് ചെയ്ത് വന്നിരുന്ന ഒരു ആൾക്കാരാണ്, തലമുറയിലുള്ളവരാണ് ഞങ്ങളൊക്കെ.
ഉം, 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 മനസ്സിലായി.
ഏഹ് ഞാനെന്നല്ല, എൻ്റെ മുമ്പിൽ വന്നവർ.
അല്ല, അത് ശരിയാണ്. ഞാൻ ചോദിക്കട്ടെ, അതെ അതെ അതെ.
പക്ഷെ ഞാനതല്ല
അല്ല, എനിക്ക് ഓർമ്മയുണ്ട്. അതായത് ഈ കട്ട മീശ വെച്ചിട്ടൊരു പുള്ളി വന്നിറങ്ങിയിട്ടുണ്ട്. നല്ല കാണാൻ നല്ല സുന്ദരനാണ്. ഒരു സുപ്രഭാതം ഞാൻ നോക്കിയപ്പോൾ മീശയൊക്കെ ഷേവ് ചെയ്ത് ക്ലീൻ ഷേവ് വന്നിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തന്നെ മറ്റേ മറ്റേ ഒരു മറ്റേ വെട്ടമടിക്കുന്ന ഒരു എന്താ ഇതെന്നോട്.
സത്യം.
അപ്പം സംഭവം എന്താണ്, KFCയിൽ ജോലി കിട്ടി. അപ്പൊ അതുകൊണ്ട് പക്ഷേ അവിടെ ഒരു കുഴപ്പമുണ്ട്. ഇപ്പൊ ജീവിതം പറഞ്ഞത് എനിക്ക് മനസ്സിലായി. പക്ഷേ അവിടെ ആരും പറഞ്ഞിട്ടില്ല നിങ്ങൾ എടുക്കണമെന്ന്. നിങ്ങൾ തന്നെയാണ് സ്വയം ചെയ്യുന്നത്.
അല്ലല്ല, അന്നത്തെ കാലത്ത് മാനേജ്മെന്റ് പ്രത്യേകിച്ച് ഫുഡ് സെന്ററിൽ ജോലി ചെയ്യുന്നവർക്ക്, പിന്നെ കമ്പനിയിലിരിക്കുന്നവർ, അവരെ പറയും നിങ്ങൾ മീശ ക്ലീൻ ഷേവ് ചെയ്തിട്ട് വാ, താടി മീശ എടുത്തിട്ട് വാ, എന്നാൽ ജോലി തരാമെന്ന് പറയുന്ന ഒരു കാലം ഉണ്ടായിരുന്നു ഇവിടെ.
അല്ല, അവിടെ ആരാണ് പറയുന്നത്? ഉം,
അപ്പൊ ആ കഷ്ടപ്പാടിന്ന് ഇന്നിപ്പം വെള്ളക്കാർ പോലും നമ്മളെ ഫോളോ ചെയ്യുന്ന ഒരു അവസ്ഥയിൽ എത്തിച്ചു.
ഉം, ഉം,
അത് പുതിയ തലമുറയിൽ വരുന്ന പിള്ളേരെ അംഗീകരിക്കുന്നത്. ഈ പറയുന്ന ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പം 30 വർഷത്തിന് 27 വർഷത്തിനടുത്തായി.
ഉം, ഉം,
ഇന്ന് വരെ ഞാൻ മീശ എടുത്തിട്ടില്ല.
ഉം.
എന്തെങ്കിലും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എടുക്കുന്നല്ലാതെ ജോലിക്ക് വേണ്ടി മീശ താടി എടുക്കാറില്ല.
ആ, അതെ. അല്ല, എന്ത് തന്നെയായാലും മീശ എടുക്കുന്ന ഒരു കഷ്ടപ്പാടല്ല. അപ്പൊ അതവിടെ ഇരിക്കട്ടെ.
ആ,
ഞാൻ ചോദിക്കാൻ വന്ന വേറെ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ ഇവിടെ ചെറുപ്പക്കാർ നല്ല രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്, നമ്മൾ ഡാൻസുകൾ കാണുന്നുണ്ട്, ട്രെയിനിൽ നടക്കും, പല സംഭവങ്ങളാണ്. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടെ കേട്ടിട്ടുണ്ട് കുറെ അമ്മാവന്മാരിരുന്ന് പറയുന്നത്, അതായത് എന്താണ് ഈ കാണിക്കുന്നത്, ഇവിടുത്തെ കൾച്ചറെ കളയുന്നു. അപ്പൊ അതിനോട് എന്താണ് അഭിപ്രായം?
കൾച്ചർ കളയുന്നല്ല. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പുതിയതായിട്ട് വരുന്ന പിള്ളേർക്ക് ഈ 15 വർഷം നിങ്ങൾക്കറിയാം, ഇന്റർനെറ്റിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായതിനു ശേഷം ഇവർക്ക് എല്ലാം അറിയാം. ഇവിടെ വരുന്നവർക്ക് എവിടെ പോയാൽ ഫുഡ് കഴിക്കാം, എവിടെ പോയി ക്യൂ നിന്ന് എങ്ങനെ നൈറ്റ് ക്ലബ്ബിൽ കയറാം, അവിടെ നിന്ന് എന്തൊക്കെ കിട്ടും, അവിടെ എന്താണ് സർവീസ്, എന്താണ് നമ്മുടെ റൈറ്റ് എന്നുള്ളത് പുതിയ തലമുറ പിള്ളേരെയും എല്ലാവർക്കും അറിയാം. പണ്ട് ഞങ്ങൾക്കത് അറിയത്തില്ലായിരുന്നു.
അതെ. അപ്പൊ ചുരുക്കത്തിൽ എല്ലാത്തിന്റെയും അടിയാണ്.
ശരിക്കും ശരിക്കും അത് തന്നെയാണ്.
പണ്ട് ഞങ്ങൾക്ക് ഇതൊന്നും നടന്നില്ല.
പണ്ട് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളിങ്ങനെ നൈറ്റ് ക്ലബിന് മുമ്പിൽ ആൾക്കാർ നിൽക്കുന്നു, അല്ലെങ്കിൽ സിനിമാ തിയേറ്ററിൽ പോകുന്നൊക്കെ വെച്ചാൽ വലിയ പാടാണ് ഞങ്ങൾക്കൊന്നും.
ഉം, ഉം,
ആ ഒരു കഷ്ടപ്പാടിൽ നിന്നാണ് വന്നതിൻ്റെ. ഇപ്പം നിങ്ങൾക്ക് കിട്ടുന്ന ഈ പുതിയ തലമുറക്കാർക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം കാണുമ്പോൾ ഈ കളി തന്നെയാണ് ഇതിന്റെ ഒരു അടിസ്ഥാനം.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഞാൻ പറയുന്നത് അപ്പം ഈ തമാശകൾക്കൊപ്പം തന്നെ സീരിയസ് ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് ജീവൻ ഇവിടെ. അപ്പൊ ചെറുപ്പക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കാരണം അവരൊരു കാലഘട്ടത്തിൽ ജീവൻ ചേട്ടൻ്റെ ഒരു പ്രായത്തിലേക്ക് എത്തും അല്ലേ? അപ്പം നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നന്നായിരിക്കാം എന്ന് പറയാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ അറിയോ? എന്താണ് ഒരു അഭിപ്രായം?
ഒന്ന് സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിങ്ങളുടെ ഇവിടുത്തെ ലെവലിനനുസരിച്ച് ജീവിക്കാൻ പറ്റും എല്ലാവർക്കും. അതായത് 5 രൂപയ്ക്കും ജീവിക്കാം, 10 രൂപയ്ക്കും ജീവിക്കാം, 50 രൂപയ്ക്കും ജീവിക്കാം, 5000-നും ജീവിക്കാം. അത് മനസ്സിലാക്കി ജീവിച്ചിട്ട് അതിൽ നിന്നൊരു ചെറിയ വിഹിതം മാത്രം സേവ് ചെയ്യുക. അല്ലാതെ മുഴുവൻ കുടുംബത്തിന് വേണ്ടി വരുന്ന മക്കൾക്ക് വേണ്ടിയോ ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞിട്ട് ആരും തിരിഞ്ഞു നോക്കൂല. അപ്പോൾ
പക്ഷെ ഇന്നങ്ങനെയല്ല, ഇന്നെല്ലാവരും ചില വാക്കലാണ് കൂടുതൽ.
അതിലേക്കാണ് വരുന്നത്. ഇന്നിപ്പോൾ ചെലവാക്കുന്നു, ഈ എക്സ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് പഴയ അമ്മാവന്മാർക്ക് ഈ കളിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്.